ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തില് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ GDP വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. 8.2% വളർച്ചാ നിരക്ക് കൈവരിച്ചതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് RBIയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ചില എക്കണോമിസ്റ്റുകളുടെയൊക്കെ കണക്കുകൂട്ടലുകളെയൊക്കെ ലംഘിച്ചുകൊണ്ട് അതിനപ്പുറം വളർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മുന്നേറുകയാണ് എന്നതൊരു സൂചനയല്ലേ ഇത് വ്യക്തമാണ്?
തീർച്ചയായിട്ടും ലോകത്തിലെ എല്ലാ റേറ്റിംഗ് ഏജൻസികളുടെയും കണക്കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ സമ്പദ്ഘടന ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന പാദത്തിൽ ഇന്ത്യൻ അതായത് പിന്നെ രണ്ടാം പാദത്തിൽ Q2 quarter 2 8.2% GDPയുടെ വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയത്. നമ്മൾ സമാനമായ അതിന് മുമ്പത്തെ വർഷത്തിൽ വെറും 5.6% വളർച്ചാ നിരക്കായിരുന്നു ഇന്ത്യൻ സമ്പദ്ഘടന GDP രേഖപ്പെടുത്തിയത്. നമ്മൾ ആലോചിക്കേണ്ടത് ഡൊണാൾഡ് ട്രംപിന്റെ ഈ പിന്നെ താരിഫ് യുദ്ധത്തിന്റെ തുടക്കം ആ സമയത്തുണ്ടായിരുന്നെങ്കിലും 50% ആയിട്ടില്ലായിരുന്നു. 25%-ലേക്കുള്ള നികുതി വർധനവ് വരെ വന്നതിനു ശേഷവും ഇന്ത്യയുടെ സമ്പദ്ഘടനയെ അത് കാര്യമായിട്ടൊന്നും പിടിച്ചു കുലുക്കിയില്ല. മാത്രമല്ല, പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്തത്. ഇത് വിവിധ മേഖലകളുടെ ഒരു വളർച്ച എടുത്ത് നോക്കുമ്പോൾ സെക്കൻഡറി, ടെർഷറി സെക്ടർ എന്ന് പറയുന്ന, അതായത് സെക്കൻഡറി സെക്ടർ എന്ന് പറയുന്നത് മാനുഫാക്ചറിങ്ങും ടെർഷറി സെക്ടർ എന്ന് പിന്നെ എക്കണോമിക്സിൽ പറയുന്നത് അത് സർവീസ് സെക്ടറിനെയാണ്. അപ്പൊ ഈ രണ്ട് സെക്ടറുകളും വളരെ കുതിച്ചു കയറി. പ്രൈമറി സെക്ടർ എന്ന് പറയുന്ന അഗ്രികൾച്ചർ, കാർഷിക മേഖല മാത്രമാണ് വലിയൊരു ആ വളർച്ചാ കുതിപ്പൊന്നും രേഖപ്പെടുത്താതിരുന്നത്. അപ്പോ അതിൽ തന്നെ ഈ സെക്കൻഡറി സെക്ടർ നോക്കുമ്പോൾ മാനുഫാക്ചറിങ് സെക്ടർ 9.1% വളർന്നിരുന്നു. അതുപോലെ ഈ ടെർഷറി സെക്ടറിൽ ഫൈനാൻഷ്യൽ, റിയൽ എസ്റ്റേറ്റ്, അതുപോലെ പ്രൊഫഷണൽ സർവീസസ് എന്നൊക്കെ പറയുന്നത് 10.2% വളർച്ച. ഇതൊക്കെ തന്നെ വളരെ ശുഭസൂചനകളാണ് ഇന്ത്യക്ക് നൽകുന്നത്. പിന്നെ അതുപോലെ പ്രൈവറ്റ് കൺസംഷൻ അത് വലിയ
സാറേ, അതെ സാർ, ഇപ്പൊ ഇതിലിപ്പം സാമ്പത്തിക വിദഗ്ധരടക്കം നേരത്തെ എന്താണ് കണക്ക് കൂട്ടിയതിനപ്പുറമാണ് ഈ വളർച്ച എന്ന് ഞാനിപ്പോ തുടക്കത്തിൽ പറഞ്ഞല്ലോ.
ചോദിച്ചോളൂ.
അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം എന്താണ്? RBIക്ക് ഏത് രീതിയിലാണ് നേരത്തെ വിലയിരുത്തിയിരുന്നത്? മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ആഭ്യന്തര ഉൽപാദനത്തിൽ കൂടുതൽ എന്താണ് എംഫസൈസ് ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. നമുക്ക് ഇൻകം ടാക്സിനൊക്കെ GSTയിലൊക്കെ ചെറിയ രീതിയിലുള്ള പോളിസി വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഏതെങ്കിലും രീതിയിൽ വരും മാസങ്ങളിലൊക്കെ തിരിച്ചടി ഉണ്ടാകും?
അല്ല, ഇത് തിരിച്ചടിയല്ല ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകരമാവുകയാണ്. അതായത് GST നിരക്കുകൾ കുറയ്ക്കുന്നതോടുകൂടി ആഭ്യന്തര ഉപഭോഗം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആഭ്യന്തര വിപണിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സമ്പദ്ഘടനയ്ക്ക് ആഭ്യന്തര ഉപഭോഗം വർദ്ധിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. അതായത് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ആഭ്യന്തര വിപണി എന്ന് വെച്ചാൽ, അതായത് ഇപ്പം ഗൗതത്തിന് ഒരു കമ്പനി ഉണ്ടെന്നിരിക്കട്ടെ. ഗൗതത്തിന് ഒരു വീട് നിർമ്മാണ കമ്പനിയുണ്ട്. ആ വീട് നിർമ്മാണ കമ്പനി കണ്ണൂർ ജില്ലയിലെ ആണ് അതിന് മുഖ്യമായിട്ടും അതിന് ഉപഭോക്താക്കളുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരെ ജില്ലാ ഭരണകൂടം ആണ് നികുതി നിശ്ചയിക്കുന്നതെങ്കിൽ ആ നികുതി അവർ കുറച്ചാൽ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർ ബീഡി വാങ്ങിക്കും. കൂടുതൽ ആൾക്കാർ ബീഡി വാങ്ങിച്ചാൽ നിങ്ങളുടെ ബീഡി കമ്പനിക്ക് ലാഭം. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ആഭ്യന്തര വിപണി ഭാരതത്തിന്റെ ഉള്ളിൽ മാത്രം ഉള്ളിൽ വിൽക്കുന്ന സാധനങ്ങളാണ് അതിന്മേലുള്ള GST ആണ് കുറഞ്ഞത്. ഇമ്പോർട്ട് GST അല്ല അധികം കുറഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ വില ആഭ്യന്തര വിപണിയിൽ കുറയും. കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ സോപ്പ്, ചീപ്പ്, കണ്ണാടി തൊട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. കാറിന്റെ വരെ വില കുറഞ്ഞു. സ്വാഭാവികമായിട്ടും ആ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ കൂടുതൽ കച്ചവടം നടത്തും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ GST നിരക്കുകൾ കുറച്ചതിന് ശേഷം കഴിഞ്ഞ മാസം GST പിരിച്ചെടുത്തത് അതിൽ തൊട്ട് തലേ വർഷത്തെ അതേ മാസം, ഇത് കഴിഞ്ഞ മാസം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇത് നവംബറാണ്, ഒക്ടോബറിൽ GST collection കേന്ദ്ര സർക്കാരിന് ലഭിച്ച GST October 2025-ൽ ഒക്ടോബർ 2024-നേക്കാൾ അധികമായിരുന്നു. ടാക്സ് നിരക്ക് കുറച്ചെങ്കിലും വരുമാനം വർദ്ധിച്ചു. നിരക്ക് കുറയ്ക്കുമ്പോഴാണ് പലപ്പോഴും വരുമാനം വർദ്ധിക്കുന്നത്. പണ്ട് ഇന്ത്യയിലെ ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ കാലത്ത് ഈ സൂപ്പർ ടാക്സ് ഒക്കെ അടച്ചിരുന്ന ഒരു 98% ടാക്സ് വരെ കൊടുക്കണം. അതായത് നിങ്ങൾക്ക് 100 രൂപ കിട്ടിയാൽ 98 രൂപയും കേന്ദ്ര സർക്കാരിന് ടാക്സ് കൊടുക്കണം. അന്ന് സംഭവിച്ചെന്താ? എല്ലാവരും ടാക്സ് വെട്ടിക്കാൻ തുടങ്ങി. അതേസമയം 30 രൂപ 35 രൂപ എന്നുള്ള ഇന്നത്തെ നിരക്ക് വന്നപ്പോൾ അത് കുഴപ്പമില്ല, 70 രൂപയും നമ്മുടെ കയ്യിൽ ഇരിക്കുമല്ലോ. ഒത്തിരി പേര് ടാക്സ് അടയ്ക്കാൻ തുടങ്ങി. അപ്പം ഗൗതം ഇപ്പൊ ചോദിച്ചതിന്റെ മറുപടി, കേന്ദ്ര സർക്കാർ ഈ നികുതി GST കുറച്ചത് ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ അവയുടെ നിർമ്മാണ മേഖല ഊർജ്ജസ്വലമാവുകയും അതുവഴി അങ്ങനെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ ചെലവാകാൻ തുടങ്ങുമ്പോൾ സർക്കാരിന് കൂടുതൽ വരുമാനം കിട്ടും.
സാർ പറഞ്ഞത് അപ്പൊ നോമിനൽ GDP-യിലാണ് വർധനവുണ്ടായിരിക്കുന്നത് എന്നല്ലേ ഈ രണ്ടാം പാദത്തിൽ?
ഞാൻ അല്ല ഗൗതം, നമ്മളെല്ലാവരും നമ്മുടെ ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും നോമിനൽ GDPയുടെ റേറ്റാണ് നോക്കുന്നത്. രണ്ട് രീതിയിലാണ് GDP. അതായത് ഒന്ന് നോമിനൽ GDP, മറ്റൊന്ന് അത് വെച്ചിട്ട് ഒരു സമ്പദ്ഘടനയുടെ വലിപ്പം കണക്കാക്കും, മറ്റൊന്ന് പർച്ചേസിംഗ് പവർ പാരിറ്റി. ആ PPP അല്ല, PPP methodology അല്ല ലോകത്ത് അവര്. പക്ഷെ PPP methodology എടുത്താൽ ഇന്ത്യയുടെ വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 15 ട്രില്യൺ ഒക്കെയാണ്. അതാണ് യഥാർത്ഥത്തിൽ ശരി. മനസ്സിലായോ? ഇത് നമ്മുടെ പിന്നെ ഒരു വലിപ്പത്തെ ഒന്ന് കുറച്ച് കാണിക്കുകയാണ് ഈ നോമിനൽ GDP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ്ഘടന ലോകത്തിൽ ഇപ്പൊ അമേരിക്കയുടെ ചൈനയും കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ആയിരിക്കും. അത് പോട്ടെ, ഞാനിപ്പോ അതൊരു വലിയ സാങ്കേതികത ഉള്ളൊരു മേഖലയാണ്, ഞാൻ അതിലേക്കല്ല, അത് ഇതുമായിട്ട് ബന്ധമില്ല.
അതെ അതെ.
അപ്പോ പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞത് മുഖ്യമായിട്ടും ഈ വിഷയത്തില് ഇപ്പോ ഇന്ത്യയുടെ വിവിധ മേഖലകൾ, അത് പ്രൈമറി സെക്ടർ എന്ന് പറയുന്ന അഗ്രികൾച്ചർ മാത്രമാണ് 3.5% എന്ന രീതിയിൽ കുറഞ്ഞ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്. സെക്കൻഡറി എന്ന് പറയുന്ന മാനുഫാക്ചറിങ് സെക്ടർ, ടെർഷറി എന്ന് പറയുന്ന സർവീസ് സെക്ടർ, ഇതെല്ലാം തന്നെ വലിയ വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ പിന്നെ പ്രൈവറ്റ് കൺസംഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഈ സമ്പദ് വളർച്ച, GDPയുടെ വളർച്ച വരുന്നത്. ഒന്ന്, സർക്കാർ വിവിധ മേഖലകളിൽ മുതൽ മുടക്കുന്ന സർക്കാരിന്റെ പണം, ആ പണം ഇപ്പോൾ ഉദാഹരണത്തിന് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ്, അതായത് വലിയ പിന്നെ റോഡ് നിർമ്മാണ പദ്ധതികൾ, റെയിൽ നിർമ്മാണ പദ്ധതികൾ, എയർപോർട്ട്, പോർട്ട്, അതൊരു ഭാഗത്ത്. പക്ഷെ അതുകൂടാതെ തന്നെ നമ്മുടെ പ്രൈവറ്റ് കൺസംഷനും GDPയുടെ വളർച്ചയെ സഹായിക്കും. അപ്പൊ ഇവിടെ പ്രൈവറ്റ് കൺസംഷൻ വർദ്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ആ ഒരു മൊത്തത്തിലുള്ള സമ്പദ് ഘടനയുടെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അത് വർദ്ധിച്ചു, 7.5%-ലധികം വർദ്ധിച്ചു. അതൊക്കെ വലിയൊരു നേട്ടങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു പ്രമുഖ റേറ്റിംഗ്, അതുപോലെ ഒരു ഫൈനാൻഷ്യൽ ഏജൻസി, അവര് ഒരു പവർ റാങ്കിങ് ഇട്ടു. ആ പവർ റാങ്കിങ്ങിൽ അവർ പറഞ്ഞു, ഏഷ്യയിൽ ജപ്പാനെ പിന്തള്ളി ഇന്ത്യ പവർ റാങ്കിങ്ങിൽ മൂന്നാമതെത്തി. അത് രണ്ട് മൂന്ന് ഘടകങ്ങൾ, മിലിറ്ററി പവർ, എക്കണോമിക് പവർ, ഈ രണ്ട് കാര്യങ്ങളും അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് ശക്തി, സമ്പദ്ഘടനയുടെ ശക്തി വളരെ കൃത്യമായ രീതിയിൽ ജപ്പാന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ജപ്പാനും ഇന്ത്യയും തമ്മിൽ അത് ക്ലിയർ ആയിട്ടുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞു. പിന്നെ മാത്രമല്ല, അവർ പറയുന്നത് India is on the cusp of becoming a super power എന്നാണ്. അതായത് അതിൻ്റെ ആ ഒരു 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 അറ്റത്തെത്തി നിൽക്കുകയാണ് ഇന്ത്യ. ഇനി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറും. ഈ പറയുന്ന സായിപ്പാണെന്ന് ആലോചിക്കണം, ഞാനല്ല. ഇത് കേൾക്കുമ്പോൾ ഇവിടെ പലർക്കും ചൊറിച്ചിലുണ്ടാവും. ആ ചൊറിച്ചില് അതിന് പറ്റിയ മരുന്ന് എന്തെങ്കിലും മാർക്കറ്റിലുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. നമ്മൾ ഒരു സൂപ്പർ പവറായിട്ട് പാശ്ചാത്യ ലോകം പോലും അംഗീകരിക്കുകയാണ്. അത് എങ്ങനെയെങ്കിലും തടയാനാണ് അമേരിക്ക ഇന്ത്യയുടെ ഈ തേജസ് വിമാന നിർമ്മാണം ഒന്ന് അട്ടിമറിക്കാൻ പല രീതിയിൽ ശ്രമിച്ചത്. പണ്ട് അവർ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കുന്നതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നു, അത് നടന്നില്ല. ഇപ്പോ വിമാന എഞ്ചിൻ ഉണ്ടാക്കുക, അതും എല്ലാം നമ്മൾ സ്ഥിരബുദ്ധി നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണ്. എന്താ ചോദിച്ചോളൂ.
സാർ, ഇതിലിപ്പം എന്താണ്, ഏതൊക്കെ സെക്ടറുകളാണ് കൂടുതലായിട്ട് ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്?
അല്ല, ഞാനിത് ആദ്യമേ പറഞ്ഞില്ലേ ഗൗതം, ഞാൻ അതല്ലേ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. സെക്ടർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലയോ? മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ പിന്നെ സർവീസ്, ഈ രണ്ട് സെക്ടറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാണ് സെക്കൻഡറി സെക്ടർ എന്ന് പറയുന്നത് മാനുഫാക്ചറിങ്, ടെർഷറി സെക്ടർ എന്ന് പറയുന്നത് പിന്നെ സർവീസസ്. സർവീസസ് എന്ന് പറയുന്നതിലാണ് റിയൽ എസ്റ്റേറ്റ്, അതുപോലെ ഈ സോഫ്റ്റ്വെയർ സർവീസസ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ബാങ്കിങ് മേഖല, ഫൈനാൻഷ്യൽ സർവീസസ്, അതെല്ലാം സർവീസസിന്റെ ഒരു സെക്ടറിലാണ്. മാനുഫാക്ചറിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ, ഇപ്പൊ ഗൗതം ചോദിച്ചുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ അത് വിശദീകരിക്കാം. അതായത് പിന്നെ മാനുഫാക്ചറിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ സർക്കാർ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ്സ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് സെമി കണ്ടക്ടർ മേഖലയിലെ ഇന്ത്യ ഇപ്പം ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒരു മുതൽ മുടക്ക് ഒരു 5 ലക്ഷം കോടിയുടെ മുകളിലാണ്. അതുപോലെ ഇലക്ട്രോണിക്സ് വ്യവസായം, മൊബൈൽ ഇൻഡസ്ട്രി, നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു. ലോകത്തിലെ ഇപ്പൊ അമേരിക്കയിൽ വിൽക്കുന്ന ഓരോ 3 സ്മാർട്ട് ഫോണിലും ഒരെണ്ണം ഇന്ത്യയിൽ നിർമ്മിച്ച സ്മാർട്ട് ഫോൺ മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു വലിയ മുന്നേറ്റം. ആ മുന്നേറ്റം സ്മാർട്ട് ഫോൺ, അതായത് ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇന്ന് ഇന്ത്യയിലാണ്. അവരുടെ ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ അവരുടെ ബേസായിട്ട് ഇന്ത്യയാണ് മാറിയിരിക്കുന്നത്. അപ്പൊ ഇത് പിന്നെ ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയെ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു വലിയ നേട്ടം, നമ്മൾ സാങ്കേതിക വിദ്യ അടിസ്ഥാനപ്പെടുത്തിയ മേഖലകളിലാണ് നമ്മുടെ വളർച്ച. പഴയ കാലത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ലായിരുന്നു. തുണിത്തരങ്ങൾ, ഗാർമെന്റ് ഇൻഡസ്ട്രി, അതല്ലെങ്കിൽ പിന്നെ ഈ ഡയമണ്ട് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് മറ്റൊരു മേഖല എന്ന് പറയുന്നത് ജെം ആൻഡ് ജ്വല്ലറി, അതിൽ പോളിഷിങ് മുഖ്യമായിട്ടും. പക്ഷെ അതൊക്കെ എത്ര വലിയ സാങ്കേതിക വിദ്യയുടെ ഒന്നും മേഖലയല്ല. അതിൽ നിന്നൊക്കെ നമ്മൾ കുതിച്ചുചാട്ടം നടത്തി. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ മാനുഫാക്ചററാണ് ഇന്ത്യ.
തീർച്ചയായിട്ടും.
ഇലക്ട്രോണിക്സ് കോമ്പണൻസ്, ഇപ്പൊ കോമ്പണൻസ് നിർമ്മിക്കുന്ന ഒരു മേഖലയിലേക്ക്, പിന്നെ ഫാർമസ്യൂട്ടിക്കൽസ് ഞാൻ പറയാൻ വിട്ട ഒരു മേഖലയാണ്. ലോകത്തിന്റെ വാക്സിൻ ഫാക്ടറിയാണ് ഇന്ത്യ. അപ്പോ ഇന്ത്യക്കാരെ അംഗീകരിക്കുന്നില്ലെങ്കിലും ഇന്ത്യ വലുതായിട്ടുണ്ട്. അത് കേരളത്തിലാണ് പ്രത്യേകിച്ചും. കേരളത്തിലെ ഇടതുപക്ഷം, മതേതര, മറ്റേ അങ്ങനെയൊക്കെയുള്ള പറയുന്ന ഒരു വലിയ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റമാണ് ഇന്ത്യ വികസിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനും ഇന്ത്യ പല ചെറിയ ഇന്ത്യയിൽ വലിയ ആഭ്യന്തര കുഴപ്പമാണെന്നും ഇന്ത്യയിലെ പിന്നെ എന്താണ് പിന്നെ മുസ്ലിങ്ങളെല്ലാം കൂടെ വേറൊരു രാജ്യം ഉണ്ടാക്കാൻ പോവാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമാണ്. നമ്മുടെ MESന്റെ നേതാവ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പം EDയുടെ നിയന്ത്രണത്തിൽ ഫസൽ ഗഫൂർ.
ഫസൽ ഫസൽ ഗഫൂർ, ഫസൽ ഗഫൂർ.
കേരളത്തിൽ ഇത് പ്രചരിപ്പിച്ചിരുന്ന ഒരു വലിയ ബുദ്ധിജീവിയാണ് ഈ മിസ്റ്റർ ഫസൽ ഗഫൂർ. പിന്നെ ജമാഅത്തെ ഇസ്ലാമി, അവരും ഇതിന്റെ ഒരു വക്താക്കളാണ്. അതായത് ഇന്ത്യ വികസിക്കുന്നില്ല എന്നുള്ള ഒരു പരിപ്രേക്ഷ്യം അത് അവരുടെ മാധ്യമം, മീഡിയ വണ്ണ് ഇതൊക്കെ ഉപയോഗിച്ച് തള്ളിക്കയറ്റേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. അത് ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല, അത് വേറൊരു വിഷയമാണ്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞത് നമ്മുടെ മനസ്സിൽ നമുക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ വളർച്ച. ആ വളർച്ച അംഗീകരിക്കാതിരിക്കാൻ പറ്റാത്തത് ഇത്തരം ആശയ പ്രചരണങ്ങൾ നമ്മുടെ തലയിലേക്ക് ഒരു വലിയ ഒരു എന്താണ് ഒരു അടിച്ചു കയറ്റിയിരുന്നു പല ആൾക്കാരും. അങ്ങനെ അടിച്ചു കയറ്റിയ കാരണം നമ്മളെ മനസ്സിൽ നമ്മൾ സംശയിക്കും, ഇതൊക്കെ ചുമ്മാ പറയുകയാണ്. ചിലപ്പോൾ അവർ വേണമെങ്കിൽ പറയാം ആപ്പിളിന്റെ ഫാക്ടറികളൊന്നും ഇന്ത്യയിലില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊക്കെ പറയാം. ഇന്ത്യ കാർ നിർമ്മിക്കുന്നില്ല, അങ്ങനെയും വിചാരിക്കുന്നവരുണ്ട്. അതെല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യുകയാണെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇത്തരം ഒരു മാറ്റത്തിലൂടെ ഇന്ത്യൻ സമ്പദ്ഘടന കടന്നു പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വളർച്ച പിന്നെ ഏറ്റവും മികച്ച രീതിയിൽ വളരുന്ന വലിയ സമ്പദ്ഘടന ഈ ഇന്ത്യ തന്നെയാണ്. അത് കുറച്ച് കൊല്ലങ്ങളിലേക്ക് ഇന്ത്യയായി തുടരുകയും ചെയ്യും. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ നമ്മുടെ വളർച്ചാ നിരക്കിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും രണ്ടാം പാദത്തിൽ വലിയ കുതിച്ചുചാട്ടാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അത് പല സാമ്പത്തിക വിദഗ്ധരെയും RBI പോലും ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Thank you.